ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
കേന്ദ്ര ബജറ്റിൽ കർഷകരെയും കേരളത്തെയും അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് കർഷക സംഘം വള്ളത്തോൾ ഏരിയ കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. varavoor തളിയിൽ നടന്ന പരിപാടി കർഷക സംഘം വള്ളത്തോൾ നഗർ ഏരിയ സെക്രട്ടറി കെ കെ ബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാം കേട്ടും കണ്ടും അറിഞ്ഞും പഠിച്ച ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. ആ കാർഷിക രാജ്യത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ കർഷകരാണ്. ആ കർഷകരെ സംരക്ഷിക്കുന്നതിനാവശ്യമായ അവരുടെ ഉൽപ്പന്നങ്ങൾ ശേഖരിക്കാൻ, അവർക്ക് വിത്തും വളവും സൗജന്യമായി കൊടുക്കാൻ, ഇതിനൊന്നും യാതൊരു നിലപാടും സ്വീകരിക്കാതെ കർഷകരെന്ന ഒരു വിഭാഗത്തെ പോലും തൊട്ട് തൊടിയിക്കാതെയുള്ള ഒരു ബജറ്റാണ് ഇന്ത്യയിലെ ഗവൺമെന്റ് ഉണ്ടാക്കിയത്. നമ്മൾ കോടിക്കണക്കിന് വരുന്ന മനുഷ്യനെ തീറ്റിപ്പോറ്റുന്ന വിഭാഗമാണ് കർഷകർ. ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണെന്നുകൊണ്ട് കാർഷിക ഭൂമിക്കകത്ത് അവനുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളെ ന്യായമായ വിലക്കെടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകണം. അങ്ങനെ ന്യായമായ വിലക്കെടുത്ത് ന്യായമായ വിലക്ക് തന്നെ പൊതുസമൂഹത്തിൽ വിതരണം ചെയ്താൽ മാത്രമാണ് ആ പ്രക്രിയ നിലനിൽക്കുള്ളൂ. എന്നാൽ മുതലാളിത്തത്തിനു വേണ്ടി, ഈ രാജ്യത്തെ കുത്തക മുതലാളിമാർക്ക് വേണ്ടി കാർഷിക മേഖലയെ തകർത്തെറിഞ്ഞ് സ്വകാര്യ മേഖല ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കുത്തക മുതലാളിക്കൊണ്ടിരിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് യഥേഷ്ടം നിലനിൽക്കാൻ നമ്മുടെ രാജ്യത്തെ കർഷകരുടെ പ്രശ്നങ്ങളെ അകറ്റാൻ ഒരു നിലപാടും ഇതിൽ സ്വീകരിച്ചില്ല. അവിടെ അവസാനിക്കുന്നതാണോ? ആ കാർഷിക തൊഴിലാളികൾ നമുക്കറിയാമല്ലോ, നിത്യോപയോഗ സാധനങ്ങൾ ന്യായമായി വിലക്ക് കൊടുക്കണമെങ്കിൽ കാർഷിക തൊഴിലാളികൾക്ക് ഇവിടെ പണിയുണ്ടാകണം.
varavoor തളിയിൽ നടന്ന പരിപാടി കർഷക സംഘം വള്ളത്തോൾ നഗർ ഏരിയ സെക്രട്ടറി കെ കെ ബാബു ഉദ്ഘാടനം ചെയ്തു. CPIM Varavoor local secretary M R Rathimohan പങ്കെടുത്ത് സംസാരിച്ചു. കർഷക സംഘം ഏരിയ കമ്മിറ്റി അംഗം വി കെ രവീന്ദ്രനാഥൻ അധ്യക്ഷത വഹിച്ചു. U B Kannan, M P Manikandan എന്നിവർ സന്നിഹിതരായിരുന്നു. VCV news, Thali.